ഫ്രണ്ട്സ്, Windoweduവിലേക്ക് സ്വാഗതം. ഞാൻ Raghunandanan M V. Kerala P S സിയുടെ current affairs ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെ Kerala P S C ചോദിച്ച current affairs ആ ചോദ്യങ്ങളിലും അതിൻ്റെ അനുബന്ധ വസ്തുക്കളും പി എസ് സി ബുള്ളറ്റിനും ഉൾപ്പെടുത്തിയ ഒരു പങ്ക്തിയാണ്. ഇതിനു മുമ്പ് കുറച്ച് ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടുണ്ട്. ആ ക്ലാസ്സുകൾ കൂടി കാണുക. മുൻകാല ചോദ്യങ്ങളുടെ പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലാക്കാം. പുതിയ രീതിയിലുള്ള ചോദ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാം. ഈ ചോദ്യം വ്യത്യസ്തമല്ല. അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം, യു എൻ അന്താരാഷ്ട്ര വർഷങ്ങൾ Kerala P S C പലപ്പോഴായി ചോദിക്കുന്നതാണ്. യു എൻ അന്താരാഷ്ട്ര വർഷങ്ങളും അന്താരാഷ്ട്ര ദശകങ്ങളും നിങ്ങൾ ഓർത്തിരിക്കണം. ഏതൊരു സാധാരണ പരീക്ഷയ്ക്കും ചോദിക്കും. ഇതും കൂലി വർക്കറിന് ചോദിച്ചതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് യു എൻ അന്താരാഷ്ട്ര വർഷങ്ങളും യു എൻ അന്താരാഷ്ട്ര ദശകങ്ങളുമാണ്. അപ്പം അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പം നമുക്ക് അന്താരാഷ്ട്ര ചെറുധാന്യങ്ങളുടെ വർഷം ഇത്രയേ ഉള്ളൂ. അപ്പം ഇനി നമുക്ക് അന്താരാഷ്ട്ര വർഷങ്ങളിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏതാ വർഷം എന്നറിയാമോ? Sustainable and sustainable and resilient കാണാനുണ്ടല്ലോ അല്ലേ? സസ്റ്റൈനബിൾ ആൻഡ് എസ് കാണാനുണ്ട്. റീസൈലന്റ് ടൂറിസം, അതായത് സുസ്ഥിര വികസ് സുസ്ഥിരമായ ഒരു എന്താ പറയുക വിനോദസഞ്ചാരം. അതാണ് സുസ്ഥിരവുമായിട്ടുള്ള ഒരു വിനോദസഞ്ചാരം, റീസൈലന്റുമായ ഒരു വിനോദസഞ്ചാരം. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നിങ്ങളൊരു ഇന്റർനാഷണൽ ടൂറിന് പോവുകയാണെന്ന് സങ്കല്പിക്കുക. നമുക്കങ്ങനെ ഓർത്തു വയ്ക്കാം, ഒരു കഥയായിട്ട് ഓർത്തു വയ്ക്കാം. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നിങ്ങളൊരു ഇന്റർനാഷണൽ ടൂറിന് പോവുകയാണ്. നിങ്ങളുടെ കഥയാണ് ഈ പറയാൻ പോകുന്നത്. അത് ആ ഇന്റർനാഷണൽ ടൂറിന് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത് എന്താ കാരണം വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾ സർക്കാർ ജോലി പ്രതീക്ഷിക്കുന്നു, അത് ഉറപ്പിച്ചിട്ടുണ്ട് നിങ്ങൾ. എന്നിട്ട് നിങ്ങൾക്കൊരു ഇന്റർനാഷണൽ ടൂറിന് പോകണം രണ്ടായിരത്തി ഇരുപത്തിയേഴ്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അതിനായി നിങ്ങൾ എന്ത് ചെയ്യാണ്? നിങ്ങൾക്ക് മാത്രമല്ല നിങ്ങളുടെ ഫാമിലിനെയും കൊണ്ടുപോകണം. അപ്പോൾ ഫാമിലിയിൽ ഡിസ്കസ് ചെയ്ത് എനിക്കൊരു ജോലി കിട്ടും, അപ്പം ഞാൻ കുറച്ച് പൈസ ഞാൻ അപ്പം മുതൽ കരുതി വെക്കും. അപ്പോൾ വീട്ടിലെ വനിതകൾ, നിങ്ങളൊരു വനിതയാണെങ്കിൽ നിങ്ങളും നിങ്ങളുടെ വീട്ടിലത്തെ വനിതകളും, നിങ്ങളൊരു പുരുഷനാണെങ്കിൽ നിങ്ങളുടെ മറ്റു വനിതകളുമായി നിങ്ങൾ ചർച്ച ചെയ്ത് നിങ്ങൾ എന്ത് ചെയ്യുകയാണ്? വുമൺ ഫാർമർ നിങ്ങൾ പറയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറാവുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യണം, ഈ ടൂറിനൊക്കെ പോകാനുള്ള പൈസ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കൊരു വനിതാ കർഷക സംരംഭകയാവണം. അത് നിങ്ങൾ വീട്ടിൽ സംസാരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം അവരോട് പറയാണ്, നിങ്ങൾ വെറും വനിതാ കർഷക മാത്രമാവുകയല്ല, നിങ്ങളൊരു വളണ്ടിയർ ആയി മാറുകയാണ്. അങ്ങനെയാവുമ്പോൾ ഈ കാലാവസ്ഥാ വ്യതിയാനവും ആഗോള താപനത്തിൻ്റെയൊക്കെ കാലത്ത് നിങ്ങൾ സുസ്ഥിര വികസനത്തിൻ്റെ വളണ്ടിയർ ആവാൻ പോവുകയാണ്. വളണ്ടിയർ ഓഫ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് അതിൻ്റെ കൂടി വർഷമാണ്.
അത് മാത്രമല്ല, നിങ്ങൾ വെറും വുമൺ ഫാർമർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പ്രധാനമായും അവിടെ കുറച്ച് ഭൂമിയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ വികസനത്തിനായുള്ള എന്താണ് ഒരു വളണ്ടിയറായിട്ട് മാറുകയാണ് അല്ലോ. ആ വളണ്ടിയർ ആകുമ്പോൾ തന്നെ നിങ്ങൾ അവിടെ കുറച്ച് ഭൂമിയുണ്ട്, റേഞ്ചർ ലാൻഡ്സ് ഉണ്ട്. അതുപോലെ തന്നെ പാസ്റ്ററൽസ് എന്ന് പറഞ്ഞാൽ അവിടെ നിങ്ങൾ എന്താ പറയുക, വരണ്ട ഭൂപ്രദേശങ്ങൾ, നിങ്ങൾ കുറച്ച് വരണ്ട ഭൂപ്രദേശങ്ങളുണ്ട്. ആ വരണ്ട ഭൂപ്രദേശത്ത് നിങ്ങളൊരു വലിയ കിണറൊക്കെ കുഴിച്ച്, ഒരു കുഴൽ കിണറൊക്കെ കുഴിച്ച് കുറച്ച് പുല്ലൊക്കെ ഉണ്ടാക്കി അവിടെ നിങ്ങൾ കന്നുകാലി വളർത്തൽ അതിന് ആലോചിക്കുകയാണ്. ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ്. ഒന്നിച്ചോർത്ത് വയ്ക്കാലോ. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നിങ്ങൾ ഇന്റർനാഷണൽ ടൂറിസത്തിന് പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നിങ്ങളൊരു ഇന്റർനാഷണൽ ടൂറിസത്തിന് പോകുന്നു, സസ്റ്റൈനബിൾ ആൻഡ് റീസൈലന്റ് ടൂറിസം. അതിനുവേണ്ടി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ സർക്കാർ ജോലി കിട്ടുന്നു. അപ്പം നിങ്ങളുടെ അടുത്ത് കുറച്ച് കാശുണ്ട്, അവരെയും കുറച്ച് സഹായിക്കും നിങ്ങൾ. അപ്പം നിങ്ങളൊരു വനിതാ കർഷകയായിട്ട് മാറി മാറാൻ പറയാണ് വീട്ടിലുള്ളവരോടൊക്കെ തന്നെ. ആ വനിതാ കർഷകയാകുമ്പോൾ അതെന്താണ്, സുസ്ഥിര വികസനത്തിനുള്ളൊരു വളണ്ടിയറായി മാറുകയാണ്. നിങ്ങളവിടെയാണ്, നിങ്ങളുടെ വരണ്ട ഭൂപ്രദേശമുണ്ട് നിങ്ങൾ കുറച്ച് കയ്യിൽ, അവിടെ ഒരു കിണറൊക്കെ കുഴിച്ച് അല്ലെങ്കിൽ ഒരു മഴക്കുഴിയൊക്കെ ഉണ്ടാക്കി വെള്ളം ശേഖരിച്ച്, മാത്രമല്ല അവിടെ കുറച്ച് പുല്ലൊക്കെ വളർത്തി അവിടെ കന്നുകാലി വളർത്തൽ കൂടി നിങ്ങൾ തുടങ്ങും. ഇത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിങ്ങൾ പ്ലാനാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾ എന്താ ചെയ്യുന്നത്? ഇതൊക്കെ ആ ഇന്റർനാഷണൽ ഇയേഴ്സാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തഞ്ചിൽ നിങ്ങൾക്ക് ജോലി കിട്ടിയാൽ ഉടൻ നിങ്ങൾക്ക് എടുക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നിങ്ങളുടെ വീട്ടിൽ ചിലപ്പോൾ നിങ്ങളുടെ മകളാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ വേണ്ടപ്പെട്ട ഒരാളുടെ വളരെ ക്ലോസ് റിലേറ്റീവ് ആയിട്ടുള്ള ഒരാളുടെ മകൾക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, അവളെ ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജിക്ക് പറഞ്ഞയക്കണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജിയുടെ വർഷമാണ്. അപ്പോൾ അത് വിദേശത്തേ ഉള്ളൂ ഈ കോളേജ്. അവൾക്കൊരു സ്കോളർഷിപ്പ് ഒക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ കുറച്ചും കൂടി കാശ് വേണം. അപ്പോൾ ആ കാശ് കിട്ടാൻ നിങ്ങൾ ഗ്യാരണ്ടി കൊടുത്തിട്ടുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്ക് ജോലി കിട്ടും. ആ ജോലി കിട്ടിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾ കോപ്പറേറ്റീവ്, നിങ്ങളുടെ കോപ്പറേറ്റീവ്, നിങ്ങളുടെ സഹകരണ സ്ഥാപനത്തിൽ നിന്നൊരു ലോൺ എടുത്തു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവളുടെ കടം കൂടി വീട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്, വുമൺ ഫാർമർ ആവാൻ പോകുന്നത്. വരണ്ട ഭൂപ്രദേശത്ത് കന്നുകാലി വളർത്തലൊക്കെ നടത്തി. മാത്രമല്ല നമ്മൾ കൃഷിയിലേക്കാണ് ഇറങ്ങുന്നത്, പരിസ്ഥിതിക്ക് ദോഷം ചെയ്യുന്നതല്ല, അത് സുസ്ഥിര വികസനത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പ് കൂടിയാണ്. ഇപ്പൊ നിങ്ങളതിൻ്റെ വളണ്ടിയർ ആവാൻ പോവുകയാണ്. ഇപ്പൊ ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജിയുടെയും കോപ്പറേറ്റീവ് സഹകരണ സ്ഥാപനങ്ങളുടെയും വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തന്നെ ഹിമാനികളുടെ സംരക്ഷണത്തിന്റെ വർഷമാണ്. പ്രിസർവേഷൻ ഓഫ് ഹിമാ ഗ്ലേസിയേഴ്സ്, പ്രിസർവേഷൻ ഹിമാനികളുടെ പ്രിസർവേഷൻ ഓഫ് ഗ്ലേസിയേഴ്സ്.
ഹിമാനികളുടെ വർഷമാണ്. നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ ഈ വരണ്ട ഭൂപ്രദേശത്തിൻ്റെ മുകളിൽ ഒരു ഹിമാനിയുണ്ട്. ആ ഹിമാനിയിൽ നിന്ന് പണ്ട് വെള്ളം വന്നിരുന്നു വേനൽക്കാലത്ത്, അത് ഉരുകിയിട്ട് ഇപ്പം വരുന്നില്ല. കാരണം എന്താ? അവിടെ ആ ഹിമാനി സംരക്ഷിക്കപ്പെട്ടില്ല. നിങ്ങൾ അങ്ങനെ ആലോചിക്കുക. അപ്പോൾ അവിടെ ഒരു വലിയ മഞ്ഞുമലുണ്ട്, നിങ്ങൾ അതിനെ സംരക്ഷിക്കാൻ കൂടി തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ വെള്ളം അങ്ങനെയും കിട്ടും. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്താണ്? രണ്ട് സോറി ഇത് രണ്ടായിരത്തി ഇരുപത്തി ആറാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിങ്ങൾ എവിടെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിങ്ങൾ വുമൺ ഫാർമർ ആവാൻ പോവുകയാണ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ നിങ്ങൾ ആ ഗ്ലേസിയേഴ്സിൻ്റെ സംരക്ഷണം ഏറ്റെടുക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ മറ്റൊന്നെന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് വീട്ടിലൊരുപാട് പ്രശ്നമുണ്ട്, സാമ്പത്തിക പ്രയാസമുണ്ട്. അപ്പം ആരേനെയും അവിടെ ഒരു സമാധാനമില്ല, കുട്ടീനെ ചേർക്കണം, മറ്റു കാര്യങ്ങളുണ്ട്. നിങ്ങൾ പറയാണ്, നിങ്ങളവിടെ ഒരു ഡയലോഗ് തുടങ്ങിയിട്ടുണ്ട്. എന്തിൻ്റെ ഡയലോഗാണ് അവിടെ? രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വേണ്ട, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പീസ് ആൻഡ് ട്രസ്റ്റ്. നിങ്ങൾ പറയാണ് എനിക്ക് ജോലി കിട്ടും, അപ്പോൾ നിങ്ങൾക്ക് സമാധാനമാകും, എന്നെ വിശ്വസിക്കാം. പീസ് ആൻഡ് ട്രസ്റ്റ്, സമാധാനവും വിശ്വാസവും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങൾക്ക് ജോലി കിട്ടാൻ പോവുകയാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തിയേഴ് കഥയായിട്ട് മാറി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്ക് ജോലി കിട്ടും, നിങ്ങളുടെ വീട്ടിൽ സമാധാനവും നിങ്ങളിലൊരു വിശ്വാസവും വരും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾ തുടങ്ങാൻ പോകുന്ന കർഷക സംരംഭത്തിന് വെള്ളം കിട്ടുന്നതിന് വേണ്ടി നിങ്ങളുടെ തരിശായ ഭൂമിയിൽ, വെള്ളമില്ലാത്ത ഭൂമിയിൽ അതിൻ്റെ മുകളിലായിട്ടൊരു മലയുണ്ട്. പണ്ടവിടെ ഒരു മഞ്ഞുമലയായിരുന്നു, ഇപ്പം ആ മഞ്ഞൊക്കെ പോയി. അതുകൊണ്ട് അതിനെ പ്രിസർവ് ചെയ്ത് രണ്ടാമത് ഉള്ളതിനെ സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ നിൽക്കുകയാണ്. പ്രിസർവേഷൻ ഓഫ് ഗ്ലേസിയേഴ്സ് എന്ന് പറഞ്ഞാൽ ഹിമാനികളുടെ സംരക്ഷണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൻ്റെ പ്രത്യേകതയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ റിലേറ്റീവോ അല്ലെങ്കിൽ നിങ്ങളുടേതായ ഒരു മകളേനെയോ മകനെയോ അനിയനെയോ അനിയത്തിയെയോ നിങ്ങൾക്ക് എന്ത് ചെയ്യണം, സയൻസ് ആൻഡ് ടെക്നോളജിക്ക് കിട്ടിയിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ചേരണം. അപ്പോൾ ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജിക്ക് പറഞ്ഞയക്കണം. അതിനായി കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് ജോലി കിട്ടിയാൽ സാലറി സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് നിങ്ങൾ ലോൺ എടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഈ ഗ്ലേസിയറിനെയൊക്കെ സംരക്ഷിച്ചിരിക്കുന്ന എന്തിനാ? ആ വരണ്ട ഭൂപ്രദേശത്തേക്ക് വെള്ളം കിട്ടണം, എന്നിട്ട് അവിടെ കുറച്ച് കന്നുകാലികളെ വളർത്തണം. അപ്പോൾ വരണ്ട ഭൂപ്രദേശങ്ങളും കന്നുകാലികളും. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിലത്തെ വനിതകളെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. അവരോട് പറഞ്ഞിട്ട് നിങ്ങൾ വനിതാ കർഷകர்களാകൂ, വുമൺ ഫാർമേഴ്സ്. അപ്പോൾ അവർ എന്തിൻ്റെ കൂടി ഭാഗമാണ്? വളണ്ടിയർ ആണ് സുസ്ഥിര വികസനത്തിൻ്റെ, വളണ്ടിയേഴ്സ് ഓഫ് സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നിങ്ങൾ എന്താ ചെയ്യാൻ പോകുന്നത്? നിങ്ങൾ അവിടെ നിന്നൊക്കെ കാശുണ്ടാക്കി നിങ്ങൾക്ക് സർക്കാർ ജോലിയിൽ നിന്ന് കിട്ടിയ ഒരു വരുമാനത്തിലൊരു ഭാഗവും മാറ്റി വെച്ചുകൊണ്ട് നിങ്ങളെല്ലാവരും കൂടി ഒരു അന്താരാഷ്ട്ര ടൂറിന് പോവുകയാണ്, സസ്റ്റൈനബിൾ ആൻഡ് റീസൈലന്റ് ടൂറിസം. രണ്ടായിരത്തി ഇരുപത്തിയേഴും ഇരുപത്തിയാറും ഇരുപത്തഞ്ചും ഒക്കെ ആയല്ലോ. ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്നുമില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സോറി രണ്ടായിരത്തി ഇരുപത്തിനാലിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ക്യാമൽ, ഒട്ടകങ്ങൾ.
അപ്പം നിങ്ങളുടെ വീട്ടിലെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട വരുമാനം എന്ന് പറയുന്നത് എവിടെയാണ്? ഗൾഫ് മരുഭൂമിയിൽ അല്ലേ? ഉള്ള വെള്ളം ശേഖരിച്ച് വെച്ച് ചെലവാക്കാതെ ആ വെള്ളം കൊണ്ട് കഴിയുന്ന ആ ഒരു ചൂട് കാലത്ത് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ് നിങ്ങളുടെ വീട്ടിലത്തെ പ്രധാന വരുമാന മാർഗം. അപ്പം അയാളോട് പറയുകയാണ്, ടെൻഷൻ അടിക്കേണ്ട, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എനിക്ക് ജോലി കിട്ടും, അപ്പം നിങ്ങൾക്ക് തിരിച്ചു വരാൻ ഞങ്ങളുടെ കൃഷിയിൽ ജോയിൻ ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ നിങ്ങൾ ഇതിനെക്കുറിച്ച് ചർച്ച തുടങ്ങിയിരിക്കുന്നു. എങ്ങനെയാണ് ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്നും വീട്ടിലത്തെ അസ്വാരസ്യത്തിൽ നിന്നും മാറുക, സമാധാനമില്ല. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ നിങ്ങൾ ഇങ്ങനെ ഒരു ചർച്ച തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ടാണ് നിങ്ങൾ പി എസ് സി കോച്ചിങ്ങിനൊക്കെ ചേർന്നത്. ഇപ്പൊ നിങ്ങൾക്ക് വിശ്വാസമുണ്ട് നിങ്ങളൊരു ജോലി മേടിച്ചെടുക്കുമെന്നുള്ളത്. അപ്പൊ dialogue as a guarantee of peace, dialogue as a guarantee of peace, എനിക്ക് ജോലി കിട്ടുമെന്നുള്ള ഡയലോഗ് നിങ്ങൾ തുടങ്ങിയിരിക്കുന്നു. എന്താ? വീട്ടിൽ സമാധാനം വരും, അതിൻ്റെ ഗ്യാരണ്ടി നിങ്ങൾ കൊടുക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഗ്യാരണ്ടി ഓഫ് പീസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ നിങ്ങൾ പറയുന്നുണ്ട് ആ മലയൊന്നും കുന്നിടിക്കരുത്, അതിൻ്റെ മുകളിൽ ഹിമാനിയൊക്കെ ഉണ്ട്, അത് നമുക്ക് നാളെ ഗുണം ചെയ്യും, അത് നിങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ വീട്ടിലത് കേൾക്കുന്നില്ല. കാരണം എന്താ? നിങ്ങൾക്കൊരു ജോലിയൊന്നും ആയിട്ടില്ല. അതായത് സസ് മറ്റേ എന്താ പറയുക, mountains, sustainable develop mountain development, നിലനിൽക്കുന്ന പർവ്വത വികസനവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. അവിടെ നിങ്ങൾ പറയണത് നമുക്ക് ഈ മൗണ്ടനെയൊക്കെ സംരക്ഷിക്കണം, അതിന് സയൻസ് ഉപയോഗിക്കണം, ശാസ്ത്രത്തെ ഉപയോഗിക്കണം. Science for sustainable development. Okay, science for sustainable development, സുസ്ഥിര വികസനത്തിനായി സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് വേണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വർഷം കൂടിയാണ്. ഇതൊക്കെ നമ്മൾ കഥയായിട്ട് മാർക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തന്നെ ഗ്ലാസുകളുടെ വർഷമാണ്, ഗ്ലാസ്. രണ്ടായിരത്തി ഇരുപത്തിൽ തന്നെ ഇരുപത്തിരണ്ട് തന്നെ നിങ്ങൾ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തന്നെ ആർട്ടിസാൻ, കൈത്തൊഴിൽ, അതുപോലെ തന്നെ fisheries, artisan, fisheries and aquaculture, മത്സ്യം വളർത്തൽ, കൈത്തൊഴിൽ, മത്സ്യബന്ധനം, അക്വാകൾച്ചർ, ഫിഷറീസ് ആൻഡ് അക്വാകൾച്ചർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തന്നെ ഈ വർഷമാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏതിൻ്റെയൊക്കെ വർഷമാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്ന് പറയുന്നത് ഇതിൻ്റെയൊക്കെ വർഷമാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ എന്തുണ്ട്? ആർട്ടിസാൻ, നിങ്ങൾ കൈത്തൊഴിൽ നോക്കി, മത്സ്യബന്ധനം നോക്കി, അക്വാകൾച്ചർ നോക്കി, ഇതൊന്നും കണ്ട് റെഡിയാവുന്നില്ല. പിന്നെ നിങ്ങൾ ഗ്ലാസിൻ്റെ പരിപാടി നോക്കി, റെഡിയാവുന്നില്ല. അപ്പോഴാണ് നിങ്ങൾ അവിടെ ഒരു ഒരു പൊതു മൂവ്മെൻറ്റ് വരുന്നത്. നിങ്ങൾ അവിടുത്തെ ഒരു മല സംരക്ഷിക്കണം, പഴയ കൃഷിക്ക് തന്നെ നമുക്ക് ഇറങ്ങാം, പക്ഷേ ആ മലയിൽ നിന്ന് വെള്ളം വരാത്തതാണ്. അപ്പോൾ മൗണ്ടൻസിൻ്റെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ്, ആ പർവ്വതത്തിൻ്റെ സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റിന് വേണ്ടി നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടി ശാസ്ത്രമാണ് അതിനു വേണ്ടി ഉപയോഗിക്കേണ്ടത് നിങ്ങൾ അറിഞ്ഞപ്പോൾ നിങ്ങൾ ഈ ശാസ്ത്രമൊക്കെ പറയുന്ന അത് അത് പ്രചരിപ്പിക്കുന്ന ഒരാളുടെ ക്ലാസ് പോവുകയാണ്.
അവിടെ നിന്നാണ് നിങ്ങൾക്ക് സർക്കാർ ജോലി എന്നുള്ളൊരു ആശയം കിട്ടുന്നതെന്ന് വിചാരിക്കുക. അപ്പൊ അവിടെ പോയപ്പോൾ ഒരാൾ പറഞ്ഞു, ആ അത്രയൊക്കെ പഠിച്ചതല്ലേ, ഒരു സർക്കാർ ജോലി കൂടി ആയിക്കോളൂ, നിങ്ങളുടെ വീട്ടിലത്തെ പ്രശ്നങ്ങളൊക്കെ തീരും. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിങ്ങൾ ഈ ആശയം മുന്നോട്ട് വെക്കുന്നുണ്ട്. Dialogue of guarantee of peace, വീട്ടിലെ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ മാറും, ഞാനൊരു ജോലി മേടിക്കും എന്നുള്ള ഡയലോഗ് നിങ്ങൾ വീട്ടുകാർക്ക് കൊടുക്കുന്നുണ്ട്, അവിടെ സമാധാനത്തിന്റെ ഗ്യാരണ്ടി ആയിട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങളുടെ വീട്ടിലേക്കുള്ള ഏക വരുമാന മാർഗമായ ഗൾഫിലുള്ള ഒട്ടകം എന്ന് പറഞ്ഞാൽ ഗൾഫിലാണല്ലോ അല്ലെ, മരുഭൂമിയിലാണ് ആ ക്യാമൽ, ആ നാട്ടിൽ വസിക്കുന്ന ഒട്ടകത്തെ ആണ് മൂപ്പര് പരിപാലിക്കലാണ് മൂപ്പരെ പരിപാടി. മൂപ്പരോട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങോട്ട് തിരിച്ചു പോരൂ, രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോഴേക്കും ഇങ്ങോട്ട് തിരിച്ചു വരാം, ഞാനൊരു സർക്കാർ ജോലി മേടിച്ചിരിക്കുമെന്ന് നിങ്ങൾ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോൾ നിങ്ങൾ പറയാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഈ വീട്ടിലേക്ക് പീസും ട്രസ്റ്റും സമാധാനവും വിശ്വാസവും ഞാൻ കൊണ്ടുവരും. നിങ്ങൾ അതിനോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എന്ത് പറയുന്നുണ്ട്? രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നമുക്കൊരു വനിതാ കർഷക സംരംഭം തുടങ്ങണം, അതിനുവേണ്ടി ആ മലയുടെ മുകളിലുള്ള ഗ്ലേസിയർ ഹിമാനികൾ സംരക്ഷിക്കണം. മാത്രമല്ല രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള ഒരു കുട്ടീനെ ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജിക്ക് വിദേശത്തേക്ക് വിദേശ സർവകലാശാലയിൽ പഠിക്കാൻ അയക്കണം. അതിനുവേണ്ടി കോപ്പറേറ്റീവ് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടണം. അതിനുവേണ്ടി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ നിങ്ങൾക്ക് ജോലി കിട്ടുമെന്ന് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ കോപ്പറേറ്റീവിൻ്റെ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, quantum and quantum science and ടെക്നോളജിയുടെ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾ ഇതിൻ്റെ ഭാഗമായി നിങ്ങൾക്കൊരു സർക്കാർ ജോലി കിട്ടുന്നു. ആ മറ്റേ ഗൾഫിൽ നിന്ന് വന്ന ആള്, നിങ്ങളുടെ വീട്ടിലെ വനിതകൾ, ഇവരെയൊക്കെ കൂട്ടി നിങ്ങളൊരു വുമൺ ഫാർ ഫാർമർ, വനിതാ കർഷക എന്ന് പറയുന്ന ഒരു ആശയം ഉന്നയിക്കുകയാണ്. നിങ്ങൾ അവിടെ കൃഷി ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ വരണ്ട ഭൂപ്രദേശത്താണ്. മാത്രമല്ല അവിടെ കന്നുകാലി വളർത്തൽ കൂടി നിങ്ങൾ തുടങ്ങാൻ ആരംഭിക്കുകയാണ്. അപ്പോൾ അവർ സുസ്ഥിര വികസനത്തിൻ്റെ വളണ്ടിയറായി മാറുകാൻ പോവുകയാണ്. അങ്ങനെ ആ പരിപാടി സക്സസ് ആകും എന്ന് നിങ്ങൾ സ്വപ്നം കാണുന്നു. എന്നിട്ട് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നിങ്ങളൊരു ഇന്റർനാഷണൽ ടൂറിന് പോകുന്നു. ഒരു കഥയായിട്ട് ഓർത്തു വെച്ചാൽ നമുക്ക് ഇത് ഈ കൊല്ലങ്ങളൊക്കെ തന്നെ ഓർത്തിരിക്കാൻ പറ്റും. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചെറുധാന്യങ്ങളുടെ വർഷം കൂടിയാണ് എന്ന് ഓർത്തു വെക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുകൊണ്ട് ഞാൻ വിട്ടുപോയതാണ്. ഇനി നമുക്ക് ഉള്ളത് അന്താരാഷ്ട്ര ദശകങ്ങളാണ്. അന്താരാഷ്ട്ര ദശകം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ ഉള്ള ദശകം എന്ന് പറയുന്നത് international decade of indigenous languages ആണ്. International decade of indigenous languages ആണ്. അതിന് മുമ്പ് ഒരു വർഷം വരുന്നുണ്ട് കേട്ടോ, അതിന് മുന്നേ രണ്ട് മൂന്ന് വർഷം വരുന്നുണ്ടേ, ഒന്ന് ഓർത്ത് വെച്ചോളൂ.
ആ ഒരു വർഷം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ, പത്ത് വർഷം. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് വരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ടു രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് International Decade of Science for Sustainable Development ആണ്. International Decade for Science for Sustainable Development. ഇവിടെ നോക്കൂ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര വർഷം ഏതാണെന്ന് നോക്കൂ. ദശകം ഒരു പത്ത് വർഷം നീണ്ടു നിൽക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒട്ടകമുണ്ട്, പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ സയൻസ് വന്നിട്ടുണ്ട്. സുസ്ഥിര വികസനത്തിനായി സയൻസ് വന്നിട്ടുണ്ട് അല്ലേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദശകമായിട്ട് മാറാൻ പോവുകയാണ് രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ടു രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് International Decade for Science for Sustainable Development. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടു രണ്ടായിരത്തി മുപ്പത്തിരണ്ട് പലതവണ ആവർത്തിച്ചാൽ നിങ്ങൾക്ക് കിട്ടും. ഇതിൽ നിന്ന് ചോദ്യങ്ങളൊക്കെ ഉണ്ടാക്കി പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടു രണ്ടായിരത്തി മുപ്പത്തിരണ്ട് അത് International Decade for Indigenous Languages ആണ്. തദ്ദേശീയ ഭാഷകൾക്ക് വേണ്ടിയിട്ടുള്ള ഇൻഡിജീനിയസ് ഇൻഡിജീനിയസ് ലാംഗ്വേജസ്, തദ്ദേശീയ ഭാഷകൾക്ക് വേണ്ടിയിട്ടുള്ള ദശകമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടു രണ്ടായിരത്തി മുപ്പത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ടു രണ്ടായിരത്തി മുപ്പത് അത് ഹെൽത്തി ഏജിങ്, ആരോഗ്യകരമായ വാർദ്ധക്യം, ഹെൽത്തി ഏജിങ്ങുമായി ബന്ധപ്പെട്ട അന്താരാഷ്ട്ര ദശകമാണ്. നിങ്ങൾ ഇതിനൊക്കെ ഒരു കഥയായിട്ട് ബന്ധപ്പെടുത്തി ഓർത്തു വെച്ചാൽ മതി, നിങ്ങൾക്ക് കിട്ടും. ആരോഗ്യകരമായ വാർ വാർദ്ധക്യത്തിനുള്ള വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ടു രണ്ടായിരത്തി മുപ്പത്. രണ്ടായിരത്തി ഇരുന്നൂ ഇരുപത്തൊന്ന് ടു മുപ്പത് തന്നെ മറ്റൊരു വർഷമാണ്, അത് എക്കോസിസ്റ്റം റിസ്റ്റോറേഷൻ, എക്കോസിസ്റ്റം റിസ്റ്റോറേഷൻ അതിൻ്റെ വർഷമാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ടു മുപ്പതിലപ്പ ചിലത് നമുക്ക് മനസ്സിലായല്ലോ, ഈ ദശകങ്ങൾ ഓർത്തു വെക്കുക. അപ്പോ രണ്ട് അപ്പൊ ഈ വർഷങ്ങൾ രണ്ട് ദശകങ്ങളും ഓർത്തു വെക്കുക, ബാക്കി അന്താരാഷ്ട്ര വർഷങ്ങളും ഓർപ്പിക്കുക. അങ്ങനെ ഓർത്തു വെച്ചുകൊണ്ട് നമുക്ക് പി എസ് സിയിൽ ഇങ്ങനെ ഈ ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ആ ഒരു ചോദ്യം അതിൻ്റെ അനുബന്ധ വസ്തുക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ക്ലാസ്സാണിത്. ഇത് തുടർന്നും ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ഇതിനു മുന്നേയുള്ള ക്ലാസ്സുകളും കാണുക. ഒപ്പം തന്നെ ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റേ നിങ്ങൾ നിങ്ങൾ ഇപ്പം കുറച്ച് പേർ സ്ഥിരം കാണുന്നുണ്ട്, അവർ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്തുകൊണ്ട് കൂടുതൽ ആളുകളിലേക്ക് എത്തുക. നമ്മുടെ ചാനൽ വളരട്ടെ. അതിനോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു കോഴ്സുണ്ട്. വീട്ടിലിരുന്ന് പഠിച്ച് നിങ്ങൾക്ക് സർക്കാർ ജോലി നേടാം.
ഇതൊക്കെ നമ്മുടെ ഫ്രീ ക്ലാസ്സുകളാണ്. അവിടെ നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്, ലൈവ് ക്ലാസ്സുകളുണ്ട്, സ്ഥിരമായിട്ട് റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്, സ്ഥിരമായിട്ട് ലൈവ് ക്ലാസ്സുകളുണ്ട്. നിങ്ങൾക്ക് കഴിവുണ്ട്, നിങ്ങൾക്ക് ഈ പി എസ് സി ജോലിയൊക്കെ ക്രാക്ക് ചെയ്യാനുള്ള കഴിവുണ്ട്, അത് പുറത്തെടുക്കാൻ സഹായിക്കും. കംപ്ലീറ്റ് സിലബസ് ടെൻത്ത് ലെവൽ എക്സാമുകൾക്കുള്ളത് നമ്മൾ കവർ ചെയ്യും. ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്, ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ് ഉണ്ട്, ഡെയിലി ലേണിംഗ് പ്ലാൻ ഉണ്ട്, യൂണിറ്റ് എക്സാംസ്, മോക്ക് എക്സാംസ് ഉണ്ട്, കൃത്യമായ മെൻറ്ററിംഗ് ഉണ്ട്. കമ്മ്യൂണിറ്റി ലേണിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കമ്മ്യൂണിറ്റിയോടൊപ്പം പഠിക്കാനുള്ള പ്രത്യേക ആപ്പ് ഉണ്ട്. ഇത് പഠിക്കുന്നതിന് വേണ്ടി Windowedu പ്ലസ് എന്നുള്ള ആപ്പ് ഉണ്ട്. സംശയങ്ങൾ ചോദിക്കാൻ, ഡൗട്ട് ക്ലിയറിങ്ങിന്, സ്ട്രാറ്റജീസ് പഠിക്കാൻ, ചോദ്യങ്ങൾ ഉണ്ടാക്കി പഠിക്കാൻ, പരസ്പരം കമ്മ്യൂണിറ്റിയുമായി ഇടപെട്ട് സംശയങ്ങൾ ചോദിക്കാനും പരിഹരിക്കാനും ഒക്കെ കമ്മ്യൂണിറ്റി ലേണിംഗ് ഉണ്ട്. ആ കമ്മ്യൂണിറ്റി ലേണിങ്ങിലെ ഓരോ കാര്യം, നമുക്ക് ഒരു പഠിക്കുന്ന ഒരു ഗ്രൂപ്പ് നമ്മുടെ ചുറ്റുമുണ്ടെങ്കിൽ നമ്മൾ സ്വയം പഠിച്ചു തുടങ്ങും. അവിടെ ഗെയിമിഫിക്കേഷൻ ഉണ്ട്. അവിടെ നിങ്ങളുടെ ഓരോ ആക്ടിവിറ്റിക്കും പോയിന്റുകളുണ്ട്. അവിടുന്ന് ബാഡ്ജുകൾ നേടാം, നിങ്ങൾക്ക് ടോപ്പ് സ്കോറർ ആണെന്നറിയാം. സ്ട്രാറ്റജീസൊക്കെ പഠിക്കുന്ന ഒരു അടിപൊളി പഠനാന്തരീക്ഷത്തിലേക്ക് നിങ്ങൾക്ക് കടന്നു വരാം. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു വർഷത്തേക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം.